സബ് കളക്ടർമാർ വാഴാത്ത മേഖലയാണ് ദേവികുളം. വൻകിട മുതലാളിമാർക്കും കയ്യേറ്റക്കാർക്കും ഒത്താശ പാടാത്തതിന്റെ പേരിലാണ് പലരും ഇവിടെ നിന്ന് പടിയിറങ്ങിയത്. ഇത്തരത്തിൽ ഭരണപക്ഷത്തിന് നോട്ടപ്പുള്ളിയായി മാറിയ ശ്രീറാം വെങ്കിട്ടരാമന്റെ അതേ പാതയിലാണ് നിലവിലെ സബ് കളക്ടർ രേണുരാജു. ഭീഷണികൾക്ക് വഴങ്ങാതെ ഗോകുലം ഗോപാലന്റെ മകന്റെ അനധികൃത നിർമ്മാണത്തിലടക്കം കൈവച്ചതോടെ രേണുവിനെ തലസ്ഥാനത്ത് നിന്ന് നീക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഭൂമാഫിയക്കാർ വിളയാടുന്ന ഇവിടെ ശക്തമായ നടപടികൾ സ്വീകരിച്ച് ജനങ്ങളുടെ കണ്ണിലുണ്ണിയായവർ നിരവധിയാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന യുവ I A S ഉദ്യോഗസ്ഥൻ കേരളത്തിന്റെ കണ്ണിലുണ്ണിയായത് മുഖം നോക്കാതെ വൻകിടക്കാരായ നിയമലംഘകർക്കെതിരെ നടപടി കൈക്കൊണ്ടതോടെയാണ്. ഇത്തരം ധീരന്മാരായ ഉദ്യോഗസ്ഥനാണ് വേണ്ടതെന്നും കേരളം പറഞ്ഞു. എന്നാൽ കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്യുന്നത് ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഇവരുടെ ഇടപെടൽ കാരണം പലപ്പോഴും നേർവഴിക്കൊന്നും നടക്കില്ല. ഇപ്പോൾ എസ് രാജേന്ദ്രൻ അടക്കമുള്ള ഭരണപക്ഷക്കാരുടെ നോട്ടപ്പുള്ളിയായത് ദേവികുളം സബ് കളക്ടർ രേണുരാജാണ്. വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊണ്ടതോടെയാണ് അവർക്കെതിരെ രാജേന്ദ്രൻ അടക്കമുള്ളവർ രംഗത്തെത്തിയത്. സബ് കളക്ടറെ പരസ്യമായി അപമാനിച്ചത് മൂന്നാർ പഞ്ചായത്തിന്റെ വ്യവസായ കേന്ദ്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും എം എൽ എയുടെ യഥാർത്ഥ പ്രശ്നം രേണുരാജ് വൻകിടക്കാർക്കെതിരെ നടപടിയുമായി നീങ്ങുന്നതാണ്. സബ് കളക്ടറായി ദേവികുളത്ത് എത്തിയ ശേഷം ശക്തമായ നടപടികളാണ് രേണു കൈക്കൊണ്ടത്. അടുത്തിടെ പത്ത് ബഹുനില കെട്ടിടങ്ങൾക്കാണ് സബ് കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. മൂന്നാർ ടൗൺ കേന്ദ്രീകരിച്ച് അനധികൃതമായി പണിയുന്ന കെട്ടിടങ്ങൾക്കായിരുന്നു സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. നിയമപരമല്ലെന്ന് കണ്ടായിരുന്നു നടപടി. ദേവികുളത്ത് എത്തിയത് മുതൽ മുപ്പത് കെട്ടിടങ്ങൾക്കാണ് ഇതിനകം സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. പല കെട്ടിടങ്ങളുടെയും തുടർ നിർമ്മാണം തടയുന്നതിനായി നിരീക്ഷക സംഘത്തിനും രൂപം നൽകിയിരുന്നു. മൂന്നാർ കോളനി കേന്ദ്രീകരിച്ച് ഗോകുലം ഗോപാലന്റെ മകൻ അനധികൃതമായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് K D H village officer Ayub Khan stop memo നൽകിയിരുന്നു. ഇതും സബ് കളക്ടർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ കെട്ടിടം നിർമ്മിച്ചതിനാണ് സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസർ നിർത്തിവെക്കൽ നോട്ടീസ് നൽകിയത്. ഇത്തരത്തിൽ ശക്തമായ നടപടികളാണ് ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു വരുന്നത്. തുടർന്നും വൻകിടക്കാർക്കെതിരെ അവർ രംഗത്ത് വരുമെന്ന സൂചന ലഭിച്ചതോടെയാണ് രേണുരാജിനെ അധിക്ഷേപിച്ച് പിന്തിരിപ്പിക്കാൻ C P M M L A അടക്കം രംഗത്തെത്തിയത്. എന്നാൽ ഭീഷണികൾക്ക് വഴങ്ങിയില്ലെന്ന സൂചനയാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ രണ്ടാം റാങ്കോടെ പാസായ മിടുക്കിക്ക് പറയാനുള്ളത്. തൃശൂരിൽ സബ് കളക്ടറായിരിക്കവേ സി പി എം നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാറിയിൽ പുലർച്ചെയെത്തി പൂട്ടിച്ച ചരിത്രമാണ് രേണുവിനുള്ളത്. പാറമട ലോബിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ മുഖം നോക്കാതെ അവർ നടപടി കൈക്കൊണ്ടു. ശ്രീറാം വെങ്കിട്ടരാമനും പിന്നീട് വന്ന വി ആർ പ്രേംകുമാറും ഉഴുതുമറിച്ച മണ്ണിലേക്കാണ് രേണുവും എത്തിയത്. ഒട്ടേറെ രാഷ്ട്രീയ പ്രാധാന്യവും പരിസ്ഥിതി പ്രാധാന്യവുമുള്ള ദേവികുളത്തേക്ക് സബ് കളക്ടറായി എത്തിയപ്പോൾ രേണു ഉറപ്പിച്ചത് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നാണ്. ആ പാതയിലാണ് അവർ ഇതുവരെ പ്രസംഗിച്ചതും. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ പതിനാല് സബ് കളക്ടർമാരാണ് ദേവികുളത്ത് വന്നുപോയത്. രാഷ്ട്രീയ ഇടപെടൽ തന്നെയായിരുന്നു ഇതിന് പ്രധാന കാരണം. വി ആർ പ്രേംകുമാറിന്റെ നടപടികൾക്കെതിരെ ആക്ഷേപമുയർന്നതോടെ അദ്ദേഹത്തെ ശബരിമലയിലെ സ്പെഷ്യൽ ഓഫീസറാക്കി മാറ്റിയ ശേഷമാണ് ഡോക്ടർ രേണുരാജിനെ ഇവിടെ നിയമിച്ചത്. ദേവികുളത്തേക്ക് ഒരു വനിതാ ഉദ്യോഗസ്ഥ എത്തി എന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ഇതോടെ അധികം നടപടികളൊന്നും ഉണ്ടാകില്ലെന്നാണ് ഇവർ പ്രതീക്ഷിച്ചത്. എന്നാൽ കാര്യങ്ങൾ മറിച്ചായി. അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്തു Renu. News desk Marunadan T V.